ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾക്ക് നല്ലൊരു മത്തി പൊരിച്ചതിന്റെ റെസിപ്പി കണ്ടാലോ? റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തി പൊരിച്ചതിന്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കറിവേപ്പിലിന്റെ ഒരു കൊമ്പ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്, വാഴയിലയും വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകം നമുക്കിതുപോലെ നന്നായിട്ട് ചതച്ചെടുക്കാം. ഇത് മിക്സിയിൽ പൊടിച്ചെടുത്താലും മതി, പക്ഷേ ചതച്ചെടുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഒരു 5-6 കുഞ്ഞുള്ളിയും പിന്നെ വെളുത്തുള്ളിയും എടുക്കണം. സെയിം അളവിലെടുക്കാം വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും. അപ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഈ ഒരു പെരുംജീരകത്തിന്റെ കൂടെ നന്നായിട്ട് ചതച്ചെടുക്കാം. ഇത് അമ്മിയിൽ അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ മിക്സിയിൽ ചതച്ചെടുക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇടികല്ലിൽ ചതച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി മത്തി നമ്മൾ മുറിച്ചിട്ട് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിലേക്ക് ഈ ഒരു വാഴയിലയിലേക്ക് മത്തി ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയാണ്. ആദ്യം തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി കുറച്ച് കൂടുതലെടുക്കണം, എത്രയാണോ മത്തിയുള്ളത് അതിനനുസരിച്ച്. ഞാനിവിടെ 2 ടീസ്പൂണാണ് എടുത്തത്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കായം പൊടിയും ചേർത്ത് കൊടുക്കാം. കായം പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ നോർമലി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമാണല്ലോ മീൻ ഫ്രൈ ആക്കുമ്പോൾ ഇടാറുള്ളത്. ഇതിന്റെ കൂടെ തന്നെ കുറച്ച് വിനാഗിരി പുളിക്ക് വേണ്ടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ചെടുത്ത വെളുത്തുള്ളിയും ചെറിയുള്ളിയും പെരുംജീരകത്തിന്റെ ആ ഒരു മിക്സും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ നേരത്തെ വിനാഗിരിക്ക് പകരം ചെറുനാരങ്ങയോ അല്ലെങ്കിൽ പുളിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ചേർത്തിട്ട് ഇതുപോലെ കുഴച്ചെടുത്താലും മതി, നല്ല ടേസ്റ്റിയാണ്. വിനാഗിരി ആയാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു കുഴമ്പ് രൂപത്തിലുള്ള മസാല നമ്മൾക്ക് എല്ലാ മീനിലും ഇതുപോലെ പുരട്ടി കൊടുക്കണം. നല്ല ഉള്ളിലും ഇതിന്റെ അകത്തും പുറത്തൊക്കെ ആയിട്ട് ഇതുപോലെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഓരോ മത്തിയിലും നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നാലും മാത്രമാണ് ആ ഒരു മസാല എല്ലാ ഭാഗത്തും എത്തിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ പുരട്ടി കൊടുക്കണം. ഇത് മത്തി നമ്മൾ എന്താ പറയുക, വൈറ്റമിൻസിന്റെ കലവറയാണല്ലേ. ഒമേഗ 3 ഫാറ്റി ആസിഡ് കിട്ടുന്നത് മത്തിയിലാണ്. ചെറിയ മീനുകളിൽ കിട്ടും, പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് മത്തിയിലാണ്. അതുകൊണ്ട് തന്നെ മത്തി നമുക്ക് ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഇതിന്റെ ഗുണം പൂർണ്ണമായിട്ടും കിട്ടും. ചിലർ മത്തി നന്നായിട്ട് ഉണക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്യുക. അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക, ഉണക്ക മീനിന്റെ ടേസ്റ്റാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഒരു ഹെൽത്തിന് യാതൊരു ബെനിഫിറ്റ്സും ഉണ്ടാവില്ല. ഇതാവുമ്പം നമുക്ക് ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടാവും. മത്തി എപ്പോഴും നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള മസാലകൾ പുരട്ടി ഫ്രൈ ചെയ്യുമ്പം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ച് എടുത്താൽ മാത്രം മതി. വെളിച്ചെണ്ണയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കൊരു പാനിൽ ഇതുപോലെ കറിവേപ്പിലിന്റെ ഇല പരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് വേണം മത്തി ഫ്രൈ ചെയ്തെടുക്കാൻ. കറിവേപ്പിലയും നല്ല ഔഷധ ഗുണമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതുകൊണ്ടും കൂടുതലുണ്ടാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ മത്തിയും ഇതുപോലെ അടുക്കടുക്കായിട്ട് വെച്ച് കൊടുക്കാം. അപ്പം നല്ല മഴയൊക്കെ ആണല്ലോ അല്ലേ? ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റുമാണ്. അതിൻ്റെ കൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ മത്തിയിലാണ്. ചെറിയ മീനായ നത്തോലി, അയില ഇതിലൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും കൂടുതലുള്ളതും മത്തിയിലാണ്. അത് ചെറിയ മത്തിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. വലിയ മത്തിയിൽ എണ്ണ മത്തിയാണ്. അതിനേക്കാൾ ഏറ്റവും നല്ലത് ഇതുപോലെ ഒരു മീഡിയം സൈസ് മത്തിയോ അല്ലെങ്കിൽ ചെറിയ മത്തിയോ ആയിരിക്കും. അപ്പം നമ്മൾ ഭക്ഷണത്തിലൂടെ കിട്ടേണ്ടത് ഭക്ഷണത്തിലൂടെ തന്നെ കിട്ടണമല്ലോ അല്ലേ? അല്ലെങ്കിൽ ഇതിൻ്റെ സപ്ലിമെൻറ്റ് ഒമേഗ 3 ഫാറ്റി ആസിഡ് നമ്മൾ കഴിക്കേണ്ടി വരും. അപ്പോൾ ഗർഭിണികൾക്കൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണ് മത്തി കഴിക്കുന്നത്. അപ്പോൾ ഇതാ ബാക്കി വന്ന മസാല നമ്മൾക്ക് ഈ ഒരു മീനിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഇത് ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ലോ ആക്കി കൊടുക്കാം. എന്നിട്ടിത് നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് ഡീപ്പായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ പിന്നെ നമുക്ക് അടുത്ത മറ്റേ ഭാഗം ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഒരു ഭാഗം നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗവും ഇതുപോലെ തന്നെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു മഴയത്തൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തി ഇവിടെ ഇതാ രണ്ട് സൈഡും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യണം. അപ്പോൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു അതിൻ്റെ കൂടെ ഉള്ള ഒരു കക്കം ഉണ്ടല്ലോ, ആ ഒരു മസാല, അതും കൂടെ കൂട്ടിയിട്ട് വേണം നമ്മൾ സെർവ് ചെയ്യാൻ. അപ്പോൾ അതും കൂടി കൂട്ടി കഴിക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. ചോറിൻ്റെ കൂടെ നമുക്കത് കുഴച്ച് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മത്തി ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇനി ചെയ്ത് നോക്കൂ. മത്തി മാത്രമല്ല, എല്ലാ മീനും ഇതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you. അസ്സലാമു അലൈക്കും.